മേയർ ടി ഒ മോഹനൻ, ഡെപ്യൂട്ടി മേയർ കെ ഷബീന എന്നിവർ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താസമ്മേളനം വിമത കൗൺസിലറും സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി കെ രാഗേഷിന്റെ ഇടപെടലിൽ അലങ്കോലമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് കൗൺസിൽ ഹാളിലാണ് മേയർ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് കൗൺസിൽ ഹാളിലാണ് മേയർ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മേയർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷം നടന്ന അഴിമതിയും ക്രമക്കേടും അന്വേഷിക്കണമെന്നായിരുന്നു ആവശ്യം. ഇതിന് മറുപടി പറയാനാണ് വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. എല്ലാം സുതാര്യമായാണ് നടന്നതെന്നും അന്വേഷണ ഏജൻസികൾ ജയരാജന്റെ കയ്യിലാണെന്നും ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും മേയർ വ്യക്തമാക്കി. ഇതിനിടെയാണ് പി കെ രാഗേഷ് വന്ന് ഇവരോടൊപ്പം ഇരുന്ന് വാർത്താസമ്മേളനത്തിൽ ഇടപെട്ടത്. വാർത്താസമ്മേളനം കൗൺസിൽ ഹാളിൽ നടത്തുന്നത് അധികാര ദുർവിനിയോഗമാണെന്നും ജയരാജന് മറുപടി പറയാൻ പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനം വിളിക്കണമെന്നും പറഞ്ഞ് ഒച്ചവെക്കുകയായിരുന്നു പി കെ രാഗേഷ്. ബഹളം തുടർന്നതോടെ വാർത്താസമ്മേളനം പൂർത്തിയാക്കാതെ പിരിഞ്ഞു. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിലും മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഉദ്ഘാടന വേദിയിലും മേയറും പി കെ രാഗേഷും തമ്മിൽ പരസ്യ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു.
വളരെ
ഇത് ഡെപ്യൂട്ടി മേയറും മുൻ മേയറും കൂടിയിട്ടുള്ള പത്രസമ്മേളനമാണ്.
ഇത് ഇത് വളരെ വ- വളരെ അസംബന്ധമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ യോഗം ഇവിടെ വിളിച്ച് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് കോർപ്പറേഷൻ്റെതാണെങ്കിൽ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർ, ഇവർ മേയറാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ.
നിങ്ങൾ ഇതൊക്കെ ജനാധിപത്യ സംവിധാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ വിലയിരുത്തുക.
ഇപ്പൊ ഇത്രയും സമയം ജനാധിപത്യ സംവിധാനത്തിൽ അധികാര ദുർവിനിയോഗം, അധികാര ദുർവിനിയോഗം.
ജനാധിപത്യത്തിന്
എം വി ജയരാജൻ വിളിച്ച പത്രസമ്മേളനത്തിന് മറുപടിയാണെങ്കിൽ യു ഡി എഫ് പത്രസമ്മേളനം വിളിക്കേണ്ടത് പത്രം ഓഫീസിലായിരുന്നു. ഇവിടെ വിളിച്ചിരിക്കുന്നത് അധികാര ദുർവിനിയോഗമാണ്.
കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണ
മേയറും കണ്ണൂർ കോർപ്പറേഷനെ വിളിച്ചിരിക്കുന്നത്. ഇത്രയും നേരം സംസാരിച്ച ഇദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത് ഒന്നറിയണം.
ഇതിനകത്ത് ഒരു ഇതിനകത്ത് കാര്യങ്ങളൊക്കെ സി പി എമ്മുമായിട്ട് ഒത്തുചേർന്ന് നടത്തുന്ന ഈ പ്രവൃത്തി, ഞങ്ങൾ വിളിച്ച പത്രസമ്മേളനം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
രണ്ട്, പിന്നെ ഇതിനകത്ത് അധികാര ദുർവിനിയോഗം, അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ശരി,
ഈ കോർപ്പറേഷൻ ഓഫീസിൽ യോഗം വിളിച്ചു ചേർക്കാൻ ആരും തന്നെ
ഞാൻ പറയാം ഞാൻ പറയാം.
ഇതൊക്കെ
തീരുമാനമെടുത്തില്ല. പിന്നെ മേയറാണ്
ഈ
സീനുണ്ടാക്കിയത്.
വിളിച്ചിരിക്കുന്നതെങ്കിൽ മേയർക്ക് സംസാരിക്കാം.
പത്രസമ്മേളനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തുടർന്നും ഭരണ തുടർച്ച എന്നുള്ള നിലക്ക് യു ഡി എഫിന്റെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഭംഗി.
അതിനപ്പുറത്തേക്ക് വിളിക്കുമ്പോൾ ഞങ്ങളൊക്കെ അറിയണം. ആരും അറിയാതെ വിളിച്ച് യു ഡി എഫ് വിളിക്കേണ്ടത് പുറത്താണ്.